വീട്ടിലുണ്ടായിരുന്ന പഴയ സാധനങ്ങളൊക്കെ എടുത്ത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ഇൻക്യുബേറ്ററാണ് ഇത്. ഇത് എഫക്റ്റീവായി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അല്പം സാധനങ്ങൾ പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നു. അതാണ് ഈ ഫാനുകളും പിന്നെ ഒരു ടെമ്പറേച്ചർ ഗേജ്, ഒരു temperature controller തുടങ്ങിയവ. ഏകദേശം 60 മുട്ടകൾ ഇതിനകത്ത് ഇൻക്യുബേറ്റ് ചെയ്യാം എന്ന് കരുതുന്നു. ഇതുവരെ 30 മുട്ടകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അകത്തുള്ള ചൂട് ക്രമീകരണം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. എന്നിരുന്നാലും അല്പം കൂടെ റിഫൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ മുകളിൽ കാണുന്ന, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് കൺട്രോളർ. അതിന് പുറകിലുള്ള ബോക്സ്, അതിനകത്ത് വയറിങ്ങുകളെല്ലാം കണക്ഷൻ കൊടുത്തിരിക്കുന്നു. ലൈൻ വോൾട്ടേജിലാണ്, അതായത് 220 240 വോൾട്ടേജിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയ പ്രശ്നം ഈ ഫാനുകൾക്കുണ്ട്. ഫാനിന് ഒരു ഫാന് ചിലപ്പോൾ നിന്ന് പോകും. അപ്പോൾ ഒന്ന് തട്ടി കൊടുക്കണം അത് വർക്ക് ചെയ്യണമെങ്കിൽ. മറ്റേ ഫാനിനും ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് അത് ചൂടാകും കുറച്ച്. ചൂടാകുന്നത് കൊണ്ട് ടെമ്പറേച്ചറിലുള്ള ഫ്ലക്ച്വേഷൻ ഈ ഇൻക്യുബേറ്ററിനകത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ കുഴപ്പം. അതിപ്പോൾ ഏതായാലും ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് കുഴപ്പമില്ലാതെ. ഇതൊരു മാനുവൽ സിസ്റ്റമാണ്. മുട്ട ഇളക്കേണ്ടത് കൈകൊണ്ട് നമ്മൾ മാനുവലായിട്ട് ചെയ്യണം. ബാക്കി ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്നത് അത് സ്വയം ചെയ്തോളും. നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്താൽ മാത്രം മതി. പുറത്തുള്ള കാലാവസ്ഥക്കനുസരിച്ച് ഈ ഇൻക്യുബേറ്ററിനകത്തുള്ള കൺട്രോളും വ്യത്യാസപ്പെടുന്നു. കൺട്രോളല്ല, അതിൻ്റെ റിസൾട്ട് വ്യത്യാസം വരുന്നുണ്ട്. അതായത് 37.5 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂടുതലോ അല്പം കൂടുതലോ അല്പം കുറവോ ആയിരിക്കും റിസൾട്ട് വരുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ചിട്ട് ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും സ്വന്തമായിട്ട്. അത് മാനുവലായിട്ട് നമ്മൾ റെഗുലറായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
എന്നുള്ളതാണ് ഒരു വിഷമമായി കാണുന്നത്. പക്ഷേ മാനുവലായിട്ട് നമ്മളത് അതിൻ്റെ മുട്ട തിരിക്കുന്നത് കൊണ്ട് എപ്പോഴും നമ്മളത് ചെക്ക് ചെയ്യുന്നു. ഡെയിലി പല പ്രാവശ്യം നമ്മളത് മുട്ട തിരിക്കാറുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ സെറ്റിങ്സ്, ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സെറ്റിങ്സ് എന്താണെന്ന് പറയാം. 37.4 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ അത് ചൂടാകാൻ സ്റ്റാർട്ട് ചെയ്യും, ബൾബുകൾ കത്തും. അതിനുശേഷം 37.7 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ബൾബുകൾ ഓഫാവും. ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ് ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ആ സെറ്റിങ് കാലാവസ്ഥക്കനുസരിച്ചും ഇതിൻ്റെ ഇൻക്യുബേഷൻ എത്ര ദിവസമായി എന്നുള്ളതിനനുസരിച്ചിട്ടും ചിലപ്പോൾ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇതിനകത്ത് ഞാൻ വെള്ളം വെച്ചിട്ടില്ല. ഇതിനകത്തുള്ള ഒരു മീറ്ററിൽ നിങ്ങൾക്ക് അതിൻ്റെ ആപേക്ഷിക സാന്ദ്രത കാണാവുന്നതാണ്. അത് പരിധി വിട്ട് പുറത്തു പോകുമ്പോൾ കൂടുതലാവുകയോ കുറയുന്നതനുസരിച്ച് നമ്മൾ മാനുവലായിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. സാധാരണഗതിയിൽ അത് ഒത്തിരി കൂടാനോ ഒത്തിരി കുറയാനോ പോകുന്നില്ല. കുറഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ ഒരല്പം വെള്ളം ഒരു പാത്രത്തിൽ അതിനകത്തേക്ക് വെച്ചു കൊടുക്കും. അത് മോയ്സ്ചറാവുന്നതനുസരിച്ചിട്ട് അതിനകത്ത് മോയ്സ്ചറിൻ്റെ കണ്ടൻറ്റ് കൂടും. കൂടുന്നതനുസരിച്ചിട്ട് സാന്ദ്രതയും കൂടും, ആപേക്ഷിക സാന്ദ്രത. നമ്മൾ ഒരു 50% പിടിച്ചു നിർത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. 45-നും 50-നും ഇടക്ക് ആപേക്ഷിക സാന്ദ്രത, അത്രയും പെർസെൻറ്റേജ്, 45 to 50% അത്രയും നിലനിർത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. അത് പക്ഷേ വലിയ കാര്യമായിട്ട് ചേഞ്ച് വരാറില്ല. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥക്കനുസരിച്ചിട്ട് 80% മുകളിലാണ് ഹ്യൂമിഡിറ്റി ലെവലുള്ളത്. മിക്കവാറും മഴയുള്ള സമയത്തൊക്കെ 90%-ഉം 95% ഒക്കെ പോകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഇതിനകത്ത് ഇൻക്യുബേഷൻ ചെയ്യുമ്പോൾ ഉള്ള ചൂട്, ബൾബുകൾ കത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആപേക്ഷിക സാന്ദ്രത കുറയും. ഏകദേശം 50, 47, 45 എന്നീ ലെവലിൽ വന്നിരിക്കും, താഴോട്ട് വരും. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യമുള്ള ആപേക്ഷിക സാന്ദ്രതയായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്.
അതുകൊണ്ട് ഇപ്പോൾ ആദ്യത്തെ കുറേ ദിവസങ്ങൾ എങ്ങനെയായാലും ഡ്രൈ ഇൻക്യുബേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. അതിനുശേഷം ആവശ്യമെങ്കിൽ മാത്രം ഒരല്പം വെള്ളം അതിനകത്ത് ഒരു ചെറിയ പാത്രത്തിലെടുത്ത് വെക്കുന്നതാണ്. വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുട്ടികളുടെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഡീപ്പ് ഡിപ്പ് മെത്തേഡിലാണ് ഇൻക്യുബേഷൻ നടത്തുന്നത്. കൂടുതലറിയാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം.